പ്രിയമുള്ളവരെ, ഇന്ന് അതിരാവിലെ ചെയ്ത വീഡിയോയിൽ കൃത്യമായി സ്വർണ്ണവില ഇന്ന് ഉയരുമെന്ന് സൂചിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു എസ് ഫെഡറൽ റിസർവ് രണ്ട് തവണയായി പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷ സ്വർണ്ണ വിപണിയെ ശക്തമായ രീതിയിൽ നിലനിർത്തുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് ഉയർച്ചയോടുകൂടി നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണ്ണവില എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് പതിമൂവായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ നിങ്ങളുടെ പഴയ സ്വർണം വിൽക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏകദേശ വില കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ്റി എൺപത് രൂപ കൂടിയിരിക്കുകയാണ്. ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ, പവന് ഒരു ലക്ഷത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപ. സിൽവർ ഇരുന്നൂറ്റി മുപ്പത് രൂപയിൽ എത്തി നിൽക്കുന്നു. Thank you for watching.